ഇട്ട് കൊടുത്തത്?
ഈ വയസ്സായ അമ്മ, വീട്ടിലുള്ള ആ വയസ്സായ അമ്മ, ആ അമ്മയ്ക്ക് എന്തെങ്കിലും പെൻഷൻ കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ കിട്ടുന്നുണ്ടോ? എപ്പോഴാണ് കിട്ടുന്നത്? എങ്ങനെയാണ് കിട്ടുന്നത്?
ഇവിടെ ബഹുമാനപ്പെട്ട സുഹൃത്ത് പറഞ്ഞു പെൻഷൻ കിട്ടണില്ലെന്ന്. ആർക്ക് കിട്ടുന്നില്ലെന്നാ? പെൻഷൻ മൂന്ന് മാസം കുടിശ്ശികയുണ്ട്. പക്ഷെ മോദി തരാനുള്ള കുടിശ്ശിക മൂന്ന് കൊല്ലമാണ് കേട്ടോ. പിണറായിക്ക് മൂന്ന് മാസം കുടിശ്ശികയുണ്ട്, അതിപ്പോൾ ഈ കൊല്ലം തീർക്കും, നിയമസഭ മുഖ്യമന്ത്രി വ്യക്തമാക്കി. മോദിയോ മൂന്ന് കൊല്ലമായിട്ട് ഇരുന്നൂറ് രൂപയും മുന്നൂറ് രൂപയും അഞ്ഞൂറ് രൂപയും കൊടുക്കേണ്ടത് കുടിശ്ശികയാക്കിയിരിക്കുകയാണ് കേന്ദ്രം. ആയിരത്തി ഒരുന്നൂറ് രൂപ പലർക്കും കിട്ടുന്നുള്ളൂ. കാരണം എന്താണ്? അത് കേന്ദ്രത്തിൻ്റെതാണ്. ആറ് ലക്ഷം പേർക്ക് അങ്ങനെ കേന്ദ്രം കൊടുക്കുന്നുള്ളൂ കേട്ടോ. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്നൊരു കേരളമാണിത്. ആ കേരളത്തിൽ നിന്നുകൊണ്ട് മലയാളത്തിൽ പറയാൻ നാണമില്ലായിരുന്നു.
സെക്രട്ടേറിയറ്റിൽ അവരുടെ തൊട്ടടുത്തുള്ള ആശാ വർക്കേഴ്സിന്റെ പലരും അവർക്ക് അറിയാവുന്ന ആളുകൾ അവിടെ പോയി നൂറ് ദിവസം നൂറ്റമ്പത് ദിവസമായിട്ട് അവിടെ കിടന്ന് നരകിക്കുകയാണ്. അവരെ കുറിച്ചുള്ള ഒരു രീതിയിലുള്ള എന്തെങ്കിലും പരിഗണനയോ അല്ലെങ്കിൽ അവരെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു ഒരു രീതിയിലുള്ള പോസിറ്റീവായിട്ട് സ്റ്റെപ്പ് കിട്ടിയിട്ടേ ഇല്ല.
പിന്നെന്താ പറഞ്ഞത്? ആശ. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സർക്കാർ ഒഴിയുമ്പോൾ ആശാ പ്രവർത്തകയ്ക്ക് തൊള്ളായിരം രൂപ, ആയിരമാക്കി എട്ട് മാസം കുടിശ്ശികയായിട്ട് ഉമ്മൻചാണ്ടി പോയി. ബഹുമാനപ്പെട്ട പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോൾ എത്രയാണ് ആശാ പ്രവർത്തകർക്ക്? കണക്ക് കൃത്യം പറയാം, പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ ആകെ കിട്ടിയാൽ പതിനായിരവും കേരള സർക്കാരിൻ്റെ വകയാണ്. കണക്ക് കൃത്യം കൊണ്ട് പറയുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആശാപ്രവർത്തകർ കൊടുക്കുന്ന സ്റ്റേറ്റ് കേരളമാണ്. ഇനി കേരളം വളർന്നോ ഇല്ലയോ? ഞാൻ ഒറ്റ കണക്ക് പറയാം. മലയാള മനോരമ പ്രസിദ്ധീകരിച്ചൊരു കണക്ക്. എന്താ കണക്കെന്നറിയാമോ? കേരളത്തിൻ്റെ ജി ഡി പി ഗ്രോത്ത് ഒമ്പത് കൊല്ലം മുമ്പ് കേരളത്തിൻ്റെ ജി ഡി പി നാലേകാൽ ലക്ഷം കോടിയായിരുന്നു. ഇതാ ഇപ്പോൾ കേരളത്തിൻ്റെ ജി ഡി പി മാർച്ച് മുപ്പത്തൊന്നിന് കണക്കെടുത്തപ്പോൾ പതിനാല് പോയിൻറ്റ് രണ്ട് നാല് ലക്ഷം കോടി രൂപയായി. ഒമ്പത് കൊല്ലം മുമ്പ് കേരളത്തിൻ്റെ ബഡ്ജറ്റ് എൺപത്തിയേഴായിരം കോടിയായിരുന്നു. ഈ കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്ന് കേരളത്തിൻ്റെ എക്സ്പെൻഡിച്ചർ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം കോടി കടന്നു. ദാ രണ്ട് ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റാണ് ബാലഗോപാലിൻ്റെ ബഡ്ജറ്റ്. കേരളത്തിൻ്റെ തനത് വരുമാനം ഒരു ലക്ഷം കോടി രൂപയായി വളർന്നിരിക്കുന്നു. കേന്ദ്രം കേരളത്തെ രണ്ട് മൂന്ന് കൊല്ലമായിട്ടിങ്ങനെ ചവിട്ടി അരച്ചിട്ടും ആനുകൂല്യങ്ങളും അവകാശങ്ങളും നിഷേധിച്ചിട്ടും പ്രളയം രണ്ടെണ്ണം വന്നിട്ടും കോവിഡ് വന്നിട്ടും നിപ്പ വന്നിട്ടും അയ്യോ ഞങ്ങൾ നിലവിളിക്കുകയായിരുന്നില്ല, കേരളം തലയുയർത്തി നിൽക്കുകയായിരുന്നു. സഹായങ്ങൾ നിഷേധിച്ചിട്ട് സഹായങ്ങൾ സ്വീകരിക്കുന്ന തടഞ്ഞിട്ടും കേരളം തലയുയർത്തി നിൽക്കുകയായിരുന്നു.
ഓക്കെ, ശ്രീ അനിൽകുമാർ, അങ്ങ് പ്രധാനപ്പെട്ട കുറെ കാര്യങ്ങൾ പറഞ്ഞു, വികസന നേട്ടങ്ങളുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഇനി കേരളം പുറകിൽ പോകുന്നൊരു കാര്യമുണ്ട്.
അതിൽ ചില ചോദ്യങ്ങൾ ആ പറയൂ.
ഒരു ഒരു വാക്കൂടെ ഒരു വാക്കൂടെ ഒറ്റ വാക്കൂടെ മതി, ഒരു വാക്കൂടെ മതി, ഒരു വാക്കൂടെ മതി, ഒരു വാക്കൂടെ മതി, ഒരു വാക്കൂടെ. കേരളം ഏറ്റവും പുറകിൽ പോകുന്നത് വികസനത്തിലാണ്, വ്യവസായ വികസനത്തിലാണെന്ന് പറഞ്ഞ് കേട്ടിരുന്നു. നമ്മുടെ തൊഴിലാളിക്ക് കൂലി കൂടുതൽ വാങ്ങിച്ചു കൊടുത്താൽ നാട് മുടിഞ്ഞു പോകുമെന്നാണ് പലരും പറഞ്ഞിരുന്നത്. ഞങ്ങളുടെ അഭിമാനം എന്താണ്? ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ഉയർന്ന കൂലി കിട്ടുന്ന സ്റ്റേറ്റ് ഏത്? അന്താരാഷ്ട്ര തലത്തിലോ സംസ്ഥാന തലത്തിലോ രാജ്യത്തോ ഉള്ള ലേബറുമായി ബന്ധപ്പെട്ട കണക്കെടുത്ത് വായിക്ക്, ഗൂഗിൾ ചെയ്തപ്പോൾ കിട്ടും. ഗുജറാത്തിലെ കൂലി എത്ര, കേരളത്തിലെ കൂലി എത്ര. ഞങ്ങളുടെ അഭിമാനം എന്തെന്ന് പറഞ്ഞത്, ഉയർന്ന കൂലി കിട്ടുമ്പോൾ അതിന് പൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ കേരളത്തെ ബി എ ആർ പി റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുപോകാനായി.
അവിടെയാണ് നിക്ഷേപ സൗഹൃദമാക്കുന്നതിൽ. നിങ്ങളെന്തോ പറഞ്ഞല്ലോ, ഇവിടെ കെ സ്മാർട്ട് പദ്ധതി വന്ന് അറിഞ്ഞില്ലേ? നിങ്ങൾ വ്യവസായത്തിന് അപേക്ഷ കൊടുത്താൽ രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു വ്യവസായം തുടങ്ങാൻ പറ്റുന്ന കേരളമാണെന്നുള്ള കാര്യം നിങ്ങൾ വായിച്ചില്ലേ? അത്യാവശ്യം പത്രമെങ്കിലും വായിക്കണം. ചാനൽ ചർച്ചയ്ക്ക് വരുന്നതിന് മുമ്പ് പത്രമെങ്കിലും വായിക്കണം. വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി ജെ പിക്കാർ അയച്ചു തരുന്നതും കൊണ്ട് വന്നാൽ നിങ്ങൾ പൊളിഞ്ഞു പോവുകയുള്ളൂ.
രാജു പി നായർ ചോദിച്ചത് വികസന നേട്ടങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ആവിഷ്കരിച്ച് നിങ്ങൾ നടപ്പാക്കിയ ഒരു പ്രധാനപ്പെട്ട വികസന പദ്ധതി ഉണ്ടോ എന്ന ചോദ്യത്തിന് കൂടി മറുപടി വേണം.
അത് തന്നെയാണ് കൃത്യമായിട്ട് ഞാൻ ചോദിക്കുന്നത്. കെ ഫോൺ പദ്ധതി ആരെ നടപ്പാക്കിയതാണ്? കൊച്ചി മെട്രോ ഉമ്മൻചാണ്ടി യാത്ര ചെയ്തിട്ടുണ്ടോ കൊച്ചി മെട്രോയിൽ?
ആർക്ക് കിട്ടി
മുട്ടത്തെ യാർഡിൽ ഉദ്ഘാടനം ചെയ്താലാതെ കൊച്ചി മെട്രോ ഓടിക്കാൻ തുടങ്ങിയത് പിണറായി വിജയൻ വന്നേ പിന്നെയല്ലേ? അത് മഹാരാജാസ് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് നീട്ടിപ്പം തൃപ്പൂണിത്തുറ വരെ വന്ന് കണ്ടിട്ടില്ലേ രാജീവ് പി നായർ? നമ്മൾ ഏത് ലോകത്താണ് ജീവിക്കണത്? ജലമെട്രോ ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയതാ. ഇതാ എരുമേലി വിമാനത്താവളത്തിൽ ഉമ്മൻചാണ്ടി കല്ലിട്ടെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ പേരവിടെ കൊണ്ട് കുഴിച്ചിട്ടത് കേട്ടോ.
എന്ത് കഷ്ടം, അവസ്ഥ നോക്ക്.
എല്ലായിടത്തും ഉമ്മൻചാണ്ടി കല്ലിട്ടുണ്ടെന്ന് പറഞ്ഞ് എരുമേലി കൊണ്ട് കല്ല് കുഴിച്ചിട്ടിട്ട് നാളെ അവിടെ കല്ല് കണ്ടേ ബി ജെ പിക്കാർ ശിവലിംഗം കണ്ടെന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ ഉമ്മൻചാണ്ടിയുടെ കല്ല് കണ്ടെന്ന് പറഞ്ഞ് നടക്കരുത് കേട്ടോ.
ശ്രീ അനിൽകുമാർ, ഈ കൊച്ചി മെട്രോയും ജലമെട്രോയും ഒക്കെ ഈ സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയ പദ്ധതികളാണോ വിഴിഞ്ഞം ഉൾപ്പെടെ?
ഉമ്മൻചാണ്ടിയുടെ കാലത്തെ സ്കൂളാ കേരളം. ഞാൻ പറയാം, അല്ല, ഞാൻ പറയുന്നത് വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടി സർക്കാർ ഒരു വെള്ളി രൂപ മുടക്കിയിട്ടുണ്ടോ? ഞാൻ ഈ ചർച്ചയിൽ ചോദിക്കുക. രണ്ടായിരത്തി പതിനഞ്ചിൽ കരാർ ഒപ്പിട്ട് പോയിട്ട് രണ്ടായിരത്തി പതിനാലിൽ പിണറായി വിജയൻ അധികാരത്തിൽ വന്നു. ഒരു വെള്ളി രൂപ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ബഡ്ജറ്റിൽ നിന്ന് മുടക്കിയിട്ടുണ്ടോ?
അതിപ്പോ എല്ലാ പദ്ധതികളും അങ്ങനെയല്ലേ? ഒരു സർക്കാർ കരാർ ഒപ്പിട്ട് അടുത്ത സർക്കാർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നടപ്പാക്കുമ്പോൾ ആ സർക്കാരല്ലേ അതിന്റെ ചെലവ് നിർവഹിക്കുക.
വട്ടപൂജ്യം. അതിന്റെ മുഴുവൻ പണം. ഓ, അപ്പൊ കാര്യം മനസ്സിലായല്ലോ. ആ അതെ, അപ്പൊ നിങ്ങൾ കേട്ടില്ലേ അവിടെ പോയി വിമോചന സമരം പ്രഖ്യാപിച്ചത്? പിണറായി വിജയൻ എന്തെല്ലാം വിളിച്ചു? എന്തായിരുന്നു അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ സമരം? എന്തായിരുന്നു സുധാകരൻ പതിവ് ഇവിടെ വിമോചന സമരം പ്രഖ്യാപിച്ചത് വിഴിഞ്ഞത്ത്? എന്തായിരുന്നു മുദ്രാവാക്യം? മറന്നുപോയാ? അമ്പത്തേഴിലെ ഇ എം എസിന്റെ ഗതി പിണറായിക്ക് വരുമെന്ന് പറഞ്ഞ കേട്ടാ? അതിനെ മറികടന്നിട്ടാണ് ഞങ്ങൾ നേടിയത്. ഇപ്പൊ ഞാനും മുതലിയത്തിനും കൂടെ ആനെ പിടിച്ചെന്നാ പറയണത്. വി എസ് സുധീരനും കുഞ്ഞാലിക്കുട്ടിയുടെ സമരത്തിന് പോയില്ലേ ഗെയിൽ പൈപ്പിനെതിരെ? കീഴാറ്റൂർ സമരം നിങ്ങൾ മറന്നുപോയാ? ഇതിലേതിനെയാണ് പ്രതിപക്ഷം പിന്തുണച്ചത്? കേരള ബാങ്ക് പിരിച്ചുവിടും, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേരളം എന്ന പേര് കേട്ട മുഴുവൻ പദ്ധതിയും പിരിച്ചുവിടും, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ലൈഫ് മിഷൻ പിരിച്ചുവിടും, ഞങ്ങൾ ഹരിത കേരളം പദ്ധതി പിരിച്ചുവിടും, ഞങ്ങൾ ആർദ്രം മിഷൻ പിരിച്ചുവിടും, ഞങ്ങൾ കേരളത്തിനകത്ത് എൽ ഡി എഫ് കൊണ്ടുവന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പിരിച്ചുവിടും. ഇന്ന് കേരളത്തിലെ സർവകലാശാലകൾ മുന്നോട്ടാണോ പുറകോട്ടാണോ? ശ്രീനാരായണ സർവകലാശാല എന്ന് കേട്ടിട്ടുണ്ടോ? ഉമ്മൻചാണ്ടി കല്ലിട്ടതാണോ? ഗ്രഫീൻ സെന്റർ ഉമ്മൻചാണ്ടി കല്ലിട്ടതാണോ? എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് വന്ന വികസനം പറയണ ഒരു നാല് മണിക്കൂർ ഞാൻ അങ്ങോട്ട് പറയാം. ഞങ്ങൾ വെക്കുന്ന പോയിന്റ് എന്താണ്? ഇന്ത്യ രാജ്യത്തിനകത്ത് നീതി ആയോഗ് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് എന്താ പറഞ്ഞത്? മുന്നോട്ടാണോ പുറകോട്ടാണോ? ഒരു മേഖല പുറകോട്ടല്ല.
ഇത്രയും ജി ഡി പി വളർന്ന, ഇത്രയും വരുമാനം വളർന്ന ഒരു കേരളം എന്തിനാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ അൻപത് ശതമാനം പദ്ധതി വിഹിതം വെട്ടിച്ചുരുക്കിയത്?
പണപ്പെരുപ്പത്തിന്റെ കാര്യം പറഞ്ഞു. പണപ്പെരുപ്പം തീരുമാനിക്കുന്ന സംസ്ഥാന സർക്കാരാ? നമ്മളൊരു സാമ്പത്തിക ശാസ്ത്രം പറയുമ്പോൾ അത് വേറെയല്ലേ പറയേണ്ടത്? കേരളത്തിൽ പറയുന്നത് വിദേശ പണം വരുന്ന ഒരു സമൂഹമാണ്. ആ വിദേശ പണം വരുന്നത് നമ്മുടെ ജി ഡി പിയുടെ കണക്കിലില്ല, സ്റ്റേറ്റ് ജി ഡി പിയുടെ കണക്കിലില്ല, കേന്ദ്രത്തിനാണ് കാശ് കിട്ടുന്നത്. പക്ഷേ അതിൻ്റെ ആഘാതം സംസ്ഥാനത്തിനാ, നികുതി കേന്ദ്രത്തിനും ആഘാതം സ്റ്റേറ്റിനുമാണ്. അതുകൊണ്ട് പണപ്പെരുപ്പെന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരിന്റെ പടലേക്ക് കയറരുത് കേട്ടോ.
ഈ പണപ്പെരുപ്പം ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണല്ലോ.
വിദേശ പണം വരുമ്പോൾ നമ്മുടെ ആഭ്യന്തര കമ്പോളത്തിനകത്ത് വരുന്ന ചോദനത്തിന്റെ മാറ്റം
വിലക്കയറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ നട്ടം തിരിയുന്ന ജനങ്ങളാണല്ലോ ശ്രീ അനിൽകുമാർ. അപ്പൊ അതിനെ ഒരു സർക്കാരിനെ, സംസ്ഥാന സർക്കാരിന് പ്രത്യേകിച്ച് ഒരു റോളുമില്ല, ഒന്നും ചെയ്യാനില്ല.
അല്ല. അവിടെ അവിടെ തെറ്റ്, നിങ്ങളുടെ കണക്ക് തെറ്റ്, അവതാരം പറഞ്ഞത് തെറ്റ്, അവതാരം പറഞ്ഞത് തെറ്റ്. വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ രാജ്യത്ത് കേരളം പിന്നിലാണ്, പണപ്പെരുപ്പത്തിന്റെ കാര്യത്തിൽ മുന്നിലാണ്. പണപ്പെരുപ്പത്തിന്റെ കാര്യത്തിൽ മുന്നിലാകാൻ കാരണം കേരളം എന്ന് പറയുന്നത് വിദേശത്ത് നിന്ന് വരുന്ന പണവുമായി ബന്ധപ്പെട്ട സമ്പദ് വ്യവസ്ഥയാണ്. അത് പണപ്പെരുപ്പത്തെ ബാധിക്കും. വിലക്കയറ്റത്തിനകത്ത് വിലക്കയറ്റം നിയന്ത്രിക്കുന്ന സംവിധാനം ഇന്ത്യ രാജ്യത്ത് ഏറ്റവും ഫലപ്രദം കേരളത്തിലാണ്. അതിന്റെ മുഴുവൻ അവാർഡും കേരളത്തിനാണ്. അതുകൊണ്ട് നാഷണലായ വിലക്കയറ്റത്തെക്കാൾ കുറവ് വിലക്കയറ്റമാണ് കേരളത്തിൽ എല്ലാ കാലത്തും ഈ സർക്കാർ വന്നേ പിന്നെ. അതുകൊണ്ട് വിലക്കയറ്റത്തെക്കുറിച്ച് പറഞ്ഞത് തെറ്റാണ്, അവതാരകൻ പറഞ്ഞത് തന്നെ തെറ്റാണ്.
അത് സംശയാസ്പദമാണ്. ഞാൻ ഒന്നുകൂടി ചെക്ക് ചെയ്ത് പറയാം.
നമ്മൾ ഒരു ചർച്ച പറയുമ്പോൾ ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി ബി ജെ പി അങ്ങ്
പക്ഷേ വിലക്കയറ്റ തോതിലടക്കം കേരളം ഏറ്റവും പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല ശ്രീ അനിൽകുമാർ.
തെറ്റാണ്, തെറ്റ് തെറ്റ് എനിക്ക് ഒരു സംശയമില്ല. കേരളം എന്ന് പറയുന്ന വിലക്കയറ്റത്തോത് കുറവായ സ്റ്റേറ്റാണ്. നിങ്ങൾ റീറ്റെയിൽ വിലക്കയറ്റവും അതുപോലെ തന്നെ മൊത്ത വിലക്കയറ്റം കൊണ്ടത് പരിശോധിക്കുക. അതിന് കാരണം കൃത്യമാണ്. ഇവിടെ ഇവിടെ വിപണി ഇടപെടലുണ്ട് കേരളത്തിൽ. കേരളത്തിന് പുറത്ത് വിപണി ഇടപെടൽ കുറവാണ്. വിപണി ഇടപെടലിന് ഓരോ കൊല്ലവും രണ്ടായിരം കോടി രൂപ മുടക്കുന്ന സ്റ്റേറ്റാണ് കേരളം. നമുക്കത് ബാർഗൈൻ ചെയ്യാം, നമുക്കത് സംസാരിക്കാം.
ഈ പറയുന്ന അവകാശവാദങ്ങൾ ക്രമസമാധാന പാലനത്തിലുണ്ടോ ശ്രീ അനിൽകുമാർ? അതുമായി ബന്ധപ്പെട്ട് ആ അവകാശവാദങ്ങൾ ഉറച്ചു നിന്ന് സംസാരിക്കാൻ താങ്കൾക്ക് കഴിയുമോ ഇന്ന് നമ്മുടെ മുന്നിൽ കാണുന്ന ഈ യാഥാർത്ഥ്യങ്ങൾ വെച്ചുകൊണ്ട്?
അല്ല, ഇന്ത്യ രാജ്യത്ത് ഏത് നാട്ടിലാണ് കൊലപാതകങ്ങൾ നടക്കാത്തത്? വർഗീയ കലാപം ഇന്ത്യ രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനത്തും ഇല്ലേ? അതില്ലാത്തൊരു കേരളമല്ലേ നിങ്ങൾ കാണുന്നത്? ഇന്ത്യ രാജ്യത്ത് വർഗീയ കലാപം ഇല്ലാത്തൊരു കേരളത്തിന് നിങ്ങൾ എത്ര മാർക്കാണ് എടുത്തത്? നാഷണൽ ആവറേജ് നോക്കിയാൽ കൊലപാതകം കേരളത്തിൽ കുറവാന്നാ കണക്ക്. ജനസംഖ്യാനുപാതികം നോക്കിയാൽ ഇന്ത്യ രാജ്യത്തിന്റെ ഓരോ സംസ്ഥാനം എടുത്തു കഴിഞ്ഞാൽ കേരളം ആവറേജിൽ കൊലപാതകം കുറവാണ്.
അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല, കാര്യങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ മതി, ഈ കുറഞ്ഞു നിൽക്കട്ടെ, ഈ ഈ രീതിയിൽ മുന്നോട്ട് പോകും അല്ലേ?
നമ്മുടെ പത്രത്തിൽ വരും. ലഹരിയുടെ കാര്യത്തിൽ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ മറുപടി പറയട്ടെ ഞാൻ മറുപടി പറയട്ടെ മറുപടി പറയട്ടെ ലഹരി ലഹരിയിൽ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി ലഹരി പിടിക്കുന്നത് എവിടുന്നാ? ഗുജറാത്തിൽ നിന്നല്ലേ? പഞ്ചാബിൽ നിന്നല്ലേ? ഏറ്റവും കുറവ് കേസ് പഞ്ചാബിൽ നിന്നല്ലേ? കേരളത്തിൽ കേസിന്റെ എണ്ണം വളരെ കൂടുതലാണ്, ക്വാണ്ടിറ്റി വളരെ കുറവാ.
താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത് ശ്രീ ശ്രീ അനിൽകുമാർ? ഉം
കാരണം പിടിക്കുന്ന ലഹരി വസ്തുവിന്റെ ക്വാണ്ടിറ്റി കേരളത്തിൽ കുറവാണ്. കാരണം വ്യാപകമായി കേസെടുക്കുന്നു. ചെറിയ ക്വാണ്ടിറ്റിക്ക് പോലും കേരളത്തിൽ കേസുണ്ട്. ഉത്തരേന്ത്യയിൽ ക്വാണ്ടിറ്റി ചെറുതാണെങ്കിൽ കേസില്ല, അത് വെറുതെ വിടുക. അതാണ് പഞ്ചാബിൽ നടക്കുന്നത്. അതാണ് ഗുജറാത്തിൽ എന്താ സ്ഥിതി? എത്രയാണ് അവിടുത്തെ തുറമുഖത്ത് നിന്ന് പിടിച്ചോണ്ടിരിക്കുന്നത്, വിമാനത്താവളത്തിൽ പിടിച്ചോണ്ടിരിക്കുന്നത്? അതിന്റെ അളവൊന്ന് പരിശോധിക്ക്. നമ്മുടെ കേരളത്തിനകത്ത് ഇതെല്ലാം പിടിക്കുന്നുണ്ടെന്ന്. ഏറ്റവും താഴെ തട്ടിലെ വരെ പോയി പിടിക്കാൻ കേരളം തയ്യാറാകുന്നുണ്ട്. കേസിന്റെ എണ്ണം കൂടുതലാണ്. നിയമസഭയിൽ എം ബി രാജേഷ് മറുപടി പറഞ്ഞ കേട്ടില്ലേ ഇത്? അതൊന്നും തലകുനിക്കേണ്ട കാര്യമല്ല. കേരളത്തിൽ ലഹരി പിടിക്കുന്നുണ്ട്, വ്യാപകമായി പിടിക്കുന്നുണ്ട്. അതിന് പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏത് കുറ്റവാളിയും പിടിക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിന്റെ പ്രത്യേകത എന്താ? നമ്പർ ഓഫ് കേസ് വർദ്ധിച്ചു, പിടിക്കുന്ന ക്വാണ്ടിറ്റി കുറവാണ്. കേരളത്തിൽ പിടിക്കുന്ന ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്പർ ഓഫ് കേസ് വർദ്ധിക്കുമ്പോൾ ക്വാണ്ടിറ്റി കുറവാണ്. ഉത്തരേന്ത്യയിൽ പല ഭാഗത്തും വലിയ ക്വാണ്ടിറ്റിയാണ് പിടിക്കുന്നത്. അതിനർത്ഥം എന്താണ്? അവിടെ ആളുകൾ ഉപയോഗിക്കുന്നില്ലെന്നല്ല, പിടിക്കുന്നില്ല. നിങ്ങൾ ദേശീയ ശരാശരികൾ നോക്കൂ, നമ്മുടെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ നോക്കൂ. ആ കണക്കുകളിലെല്ലാം ക്രമസമാധാനത്തിന് കേരളത്തിന് മുന്തിയ സ്ഥാനം നൽകുന്നു കേന്ദ്രം.
ഓക്കെ, പി എസ് സി വലിയ നിയമനങ്ങളൊക്കെ നൽകുന്നു എന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെയാണോ നടക്കുന്നതെന്ന് ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. പി എസ് സി അംഗങ്ങൾക്ക് നോക്കൂ, എത്രയാണ് വർദ്ധിപ്പിച്ചു കൊടുത്തത് പി എസ് സി ചെയർമാൻ അവരുടെ അംഗങ്ങൾക്കും? ശ്രീ അനിൽകുമാർ.
അല്ല, ഇന്ത്യ രാജ്യത്ത് പി എസ് സിയുടെ ശമ്പളം തീരുമാനിക്കുന്ന കേരള സർക്കാരാണോ? നിങ്ങൾ മനോരമയുടെ അവതാരകന്മാരെങ്കിലും അല്പം മര്യാദ കാണിക്കണം. രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്ര സർക്കാർ ഇന്ത്യ മുഴുവൻ നടപ്പാക്കിയ ഒരു ശമ്പള സ്കെയില് കുടിശ്ശിക കൊടുക്കാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടപ്പാക്കിയതാണോ കേരളത്തിലെ ഏറ്റവും വലിയ പാതകം? അതും ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ നിയമനം കൊടുക്കുന്നൊരു P S C. ഇവിടെ ഒരു വിദ്വാൻ പറഞ്ഞല്ലോ, P S C നിയമനം നടത്തുമ്പോ ഒഴിവിന്റെ പത്ത് ശതമാനം കൂടെ കൊടുത്താൽ മതി.
Okay okay Shri Anilkumar, സമയം കഴിയാണ്. അവസാനത്തെ ഒരു മുപ്പത് സെക്കൻഡ് കൂടിയുള്ളൂ, താങ്കൾ പറഞ്ഞ് അവസാനിപ്പിക്കും പെട്ടെന്ന്.
നിങ്ങൾ കോടതി വിധി ഒന്ന് വായിച്ചിട്ടില്ലേ? സംവരണം നടപ്പാക്കണ്ടേ? ഒരു നിയമനം ഉണ്ടെങ്കിൽ അതിന്റെ പത്തിരട്ടി വേണമെന്ന് കോടതി വിധി വായിച്ചിട്ടില്ലേ? നിങ്ങളുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ പത്ത് ശതമാനം മതി എന്ന് എഴുതി വെച്ചാൽ നടപ്പാക്കുമോ ഇന്ത്യ രാജ്യത്ത്? നിങ്ങൾ മനസ്സിലാക്കണം. സംവരണം ഓരോരുത്തർ സംവരണാനുകൂല്യം കൊടുക്കണ്ടേ? കൊടുക്കുമ്പോൾ ചിലപ്പോൾ പത്തിരട്ടി എടുത്താലും സപ്ലിമെന്ററി ലിസ്റ്റ് എന്തിനാ? ഈ സംവരണക്കാരനെ ഉൾക്കൊള്ളിക്കാനാ.
ഓക്കെ, ശ്രീ രാജു പി നായർ, അവസാനത്തെ ഒരു മുപ്പത് സെക്കൻഡ് കൂടി താങ്കൾക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം.
അവർക്കെല്ലാം നിയമനം കിട്ടാതെ വന്നാൽ അയ്യോ സർക്കാർ മുടിഞ്ഞു പോട്ടെ എന്ന് ആരെങ്കിലും വന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കിടന്ന് പത്രക്കാരുടെ മുന്നിൽ ശപിച്ചാൽ ഇല്ലാതെയാവോ?
ശ്രീ രാജു പി നായർ,
അതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, സർക്കാർ അന്തസ്സായി പ്രവർത്തിച്ചു.
ശ്രീ രാജു പി നായർ പറഞ്ഞ.